Mohanlal പ്രധാന വേഷത്തിലുള്ള ചിത്രത്തിലൂടെ അക്ഷയ് കുമാർ വീണ്ടും തെന്നിന്ത്യൻ സിനിമയിലേക്ക്. ഇൻഡസ്ട്രി ട്രാക്കർ രമേശ് ബാലയുടെ പുതിയ എക്സ് പോസ്റ്റ് പ്രകാരം കണ്ണപ്പയിൽ അക്ഷയ് എത്തും. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നും വിവരമുണ്ട്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന വിഷ്ണു മഞ്ചു നായകനായ കണ്ണപ്പയുടെ കാസ്റ്റിംഗ് ലിസ്റ്റ് വീണ്ടും വാർത്തയാകുന്നു. ശിവഭക്തനായ വീരന്റെ പുരാണ കഥ അടിസ്ഥാനമാക്കിയുള്ള ഫാന്റസി ആക്ഷൻ ചിത്രത്തിൽ ഏറ്റവും പുതിയതായി വന്ന പേര് നടൻ അക്ഷയ് കുമാറിന്റേതാണ്. ടോളിവുഡിൽ ബോളിവുഡ് ആക്ഷൻ കിലാഡിയുടെ അരങ്ങേറ്റ ചിത്രമായിരിക്കും കണ്ണപ്പ എന്നാണ് റിപ്പോർട്ട്. ഇൻഡസ്ട്രി ട്രാക്കർ രമേശ് ബാലയുടെ പുതിയ എക്സ് പോസ്റ്റ് പ്രകാരം കണ്ണപ്പയിൽ അക്ഷയ് എത്തും. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നും വിവരമുണ്ട്. അതേസമയം ഇതിനകം തന്നെ ചിത്രത്തിൽ mohanlal, പ്രഭാസ്, തമിഴ് താരം ശരത് കുമാർ, പ്രഭുദേവ എന്നിവർ ഉണ്ടാകുമെന്നും ഉറപ്പായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അശാന്ത് എന്ന ദ്വിഭാഷാ സിനിമയിൽ അക്ഷയ് ഒരിക്കൽ അഭിനയിച്ചിരുന്നു. അത് കന്നഡയിൽ വിഷ്ണു വിജയ എന്ന പേരിൽ പുറത്തിറങ്ങി. ഇതാണ് അക്ഷയുടെ ആദ്യത്തെ തെന്നിന്ത്യൻ സിനിമയാണ്. വർഷങ്ങൾക്ക് ശേഷം ശങ്കറിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ രജനീകാന്ത് നായകനായ ടു പോയിന്റ് സീറോ എന്ന ചിത്രത്തിൽ പ്രധാന വില്ലനായി ഇദ്ദേഹം എത്തി. അക്ഷയ് കുമാറിന്റെ മൂന്നാമത്തെ ദക്ഷിണേന്ത്യൻ പ്രോജക്റ്റായിരിക്കും കണ്ണപ്പ. എ വി എ എന്റർടൈൻമെന്റിന്റെയും ട്വന്റി ഫോർ ഫ്രെയിംസ് ഫാക്ടറിയുടെയും കീഴിൽ മോഹൻ നിർമ്മിക്കുന്ന കണ്ണപ്പ വിഷ്ണു മഞ്ചുവിന്റെ സ്വപ്ന സിനിമയാണ്. പരുചൂരി ഗോപാലകൃഷ്ണ, ഈശ്വർ റെഡ്ഡി, ജി നാഗേശ്വര റെഡ്ഡി, തോട്ട പ്രസാദ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ്. തെലുങ്കിൽ ചിത്രീകരിച്ച ചിത്രം മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലേക്കും ഹിന്ദിയിലേക്കും മൊഴിമാറ്റം ചെയ്യും. ആദ്യം കാജൽ അഗർവാളും പിന്നീട് നുപൂർ സനോണും നായികമാരായി കണ്ണപ്പയിലെത്തിയെങ്കിലും പല കാരണങ്ങളാൽ അവർ ഒഴിവാക്കുകയും പ്രീതി മുകുന്ദനെ നായികയാക്കുകയുമാണ് ഉണ്ടായത്. ന്യൂസിലൻഡിലും ഹൈദരാബാദിലുമാണ് സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു എന്നാണ് വിവരം.